Lok Sabha തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണിക്കുള്ളിൽ ഒരു വലിയ വിള്ളലുണ്ടായിരിക്കുകയാണ്. പശ്ചിമ ബംഗാളിലെ 42 ലോക്സഭാ സീറ്റുകളിലും തനിച്ചു മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗം കൂടിയായ തൃണമൂൽ കോൺഗ്രസ്. തൃണമൂൽ കോൺഗ്രസ് നേതാവും ബംഗാൾ മുഖ്യമന്ത്രിയുമായ മമതാ ബാനർജിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. മമതാ ബാനർജി ഇതിനെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: മുന്നണി യോഗങ്ങളിലെല്ലാം കോൺഗ്രസിനെ നിയന്ത്രിക്കുന്നത് CPM ആണ്. ഞാൻ അപമാനിതയായിരിക്കുകയാണ്. CPM-നെതിരെ 34 വർഷം പോരാടിയ എനിക്ക് അവരുടെ വാക്ക് കേൾക്കേണ്ടതില്ല. ഇതായിരുന്നു മമതയുടെ പ്രതികരണം. മമതയുടെ പ്രതികരണം വന്നതിന് പിന്നാലെ CPM-ഉം കോൺഗ്രസും പ്രതികരണവുമായി രംഗത്ത് വന്നു. CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് സലീം ഇതിനെക്കുറിച്ച് പറഞ്ഞത് Mamta Banerjee ഇന്ത്യ സഖ്യത്തെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നാണ്. കോൺഗ്രസ് ഒരു പടിയും കൂടി കടന്ന് മമതയെ അവസരവാദി എന്ന് വിളിക്കാൻ പോലും തയ്യാറായി. ബംഗാളിൽ നിന്നുള്ള കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാവും ലോക്സഭാ കക്ഷി നേതാവ് കൂടിയായ അധീർ രഞ്ജൻ ചൗധരിയാണ് മമതാ ബാനർജിയെ അവസരവാദി എന്ന് വിളിച്ചിരിക്കുന്നത്. മമതാ ബാനർജിയുടെ ഈ പെട്ടെന്നുള്ള പൊട്ടിത്തെറിക്ക് കാരണം CPM തന്നെയാണ്. CPM ബംഗാളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന മുന്നേറ്റം, പ്രത്യേകിച്ച് കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ CPM നടത്തിയ മുന്നേറ്റം മമതാ ബാനർജിയിൽ ഒരുപാട് ആശങ്കകൾ ഉണ്ടാക്കുന്നുണ്ട്. മമതാ ബാനർജിയെ സംബന്ധിച്ചിടത്തോളം BJP ഒരു മുഖ്യ പ്രതിപക്ഷ കക്ഷിയായി ബംഗാളിൽ നിലനിൽക്കുന്നത് അവർക്കൊരു അനുകൂല സാഹചര്യമാണ്. കാരണം മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന, BJP അധികാരത്തിന് പുറത്തു നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ബംഗാൾ ജനങ്ങളും, പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങൾ ഉൾപ്പെടെ വലിയ രീതിയിൽ മമതാ ബാനർജിക്ക് പിന്തുണ നൽകും. എന്നാൽ അങ്ങനെയല്ല ഇപ്പോൾ കാര്യങ്ങൾ ബംഗാളിൽ. ബംഗാളിലെ അവസ്ഥയുടെ മാറ്റം വിശദീകരിക്കാൻ 3 തെരഞ്ഞെടുപ്പുകൾ പരിശോധിച്ചാൽ മതി. അതിൽ ഒന്നാമത്തത് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. ബംഗാളിലേക്ക് BJP വലിയ കടന്നുവരവ് നടത്തിയ തെരഞ്ഞെടുപ്പായിരുന്നു അത്. ആ തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് 22 ലോക്സഭാ സീറ്റുകൾ കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നപ്പോൾ BJP 18 Lok Sabha സീറ്റുകൾ നേടി എന്ന കാര്യം നമ്മൾ മറന്നുകൂടാ. CPM-ന് അത്തവണ സീറ്റൊന്നും ലഭിച്ചില്ല. കോൺഗ്രസിന് 2 ലോക്സഭാ സീറ്റുകൾ ലഭിക്കുന്ന സാഹചര്യമുണ്ട്. സഖ്യത്തിലായിരുന്നു CPM-ഉം കോൺഗ്രസും ആ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതെങ്കിലും CPM-ന് സീറ്റുകളൊന്നും കിട്ടിയില്ല. തുടർന്ന് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നു. വീണ്ടും മമതയുടെ വലിയ തേരോട്ടത്തിന് ബംഗാൾ സാക്ഷ്യം വഹിച്ചു. Mamta Banerjee 215 സീറ്റുകളോളം നേടി, നിയമസഭയിൽ വമ്പിച്ച ഭൂരിപക്ഷം നേടി. BJP അവരുടെ നില മെച്ചപ്പെടുത്തി 77 സീറ്റ് നേടി, അവരുടെ സാന്നിധ്യം തെളിയിച്ചു. പക്ഷേ കോൺഗ്രസിനോ CPM-നോ ഒരു സീറ്റിൽ പോലും വിജയിക്കാനായില്ല എന്നതായിരുന്നു ഏറെ ശ്രദ്ധിക്കപ്പെട്ടത് ആ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച്. പക്ഷേ എല്ലാം മാറിമറിഞ്ഞത് 2023-ലേക്ക്. കഴിഞ്ഞ വർഷത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പോടെയാണ്. ആ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ ഗ്രാമപഞ്ചായത്തുകൾ വിജയിക്കാൻ CPM-നായി എന്നതിനപ്പുറം കഴിഞ്ഞ മുൻപ് നടന്ന രണ്ട് തെരഞ്ഞെടുപ്പിലും 4ഉം 6% മാത്രം വോട്ട് ഷെയർ ഉണ്ടായിരുന്ന CPM ഒറ്റയടിക്ക് 14% ഉയർന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ 14% ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. കാരണം BJPയുടെ വോട്ട് ഷെയർ 2019 40%-ത്തോളമായിരുന്നു. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് 30%-ലേറെ വോട്ട് ഷെയർ ആയിരുന്നു. പക്ഷെ അത് ഒറ്റയടിക്ക് 23% കുത്തനെ ഇടിയുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അതായത് ഒരു പുതിയ പ്രതിപക്ഷം ബംഗാളിൽ ഉയർന്നു വരികയാണ്. CPM-ന്റെയും കോൺഗ്രസിന്റെയും ഒക്കെ നേതൃത്വത്തിൽ ഒരു പുതിയ സഖ്യം അവിടെ ശക്തി തെളിയിക്കുന്നു. ഇത് മമതാ ബാനർജിയിൽ ആശങ്കകൾ ഒരുപാടുണ്ടാക്കുന്നുണ്ട്. കാരണം BJP പ്രതിപക്ഷമായി നിൽക്കുന്നത് പോലെയല്ല CPM-ഉം കോൺഗ്രസും ചേർന്ന് ഒരു പ്രതിപക്ഷം രൂപീകരിക്കുന്നത്. വലിയ തെരഞ്ഞെടുപ്പ് അട്ടിമറികൾ നടത്തിയ തെരഞ്ഞെടുപ്പായിരുന്നു കഴിഞ്ഞ വർഷത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. തൃണമൂൽ കോൺഗ്രസ് വലിയ രീതിയിൽ അക്രമങ്ങൾ അഴിച്ചുവിട്ടു. എന്നിട്ട് പോലും അവർക്ക് CPM-ന്റെ മുന്നേറ്റത്തെ തടയാനായില്ല എന്നത് തന്നെയാണ് മമതയുടെ ഇപ്പോഴുള്ള പെട്ടെന്നുള്ള പൊട്ടിത്തെറിക്ക് കാരണമായി മാറിയിരിക്കുന്നത്. മമതയെ സംബന്ധിച്ചിടത്തോളം CPM-ഉമായി ഒരു സീറ്റ് ഷെയറിങ്ങിലേക്ക് ബംഗാളിൽ കാര്യങ്ങൾ എത്തിയാൽ അത് CPM-ഉമായി അതിനെതിരെ അവർ ഉന്നയിച്ചിരുന്ന മുഴുവൻ ആരോപണങ്ങളും റദ്ദ് ചെയ്യുന്നത് കൂടിയായി മാറും. അത് തന്നെയാണ് മമത ഭയക്കുന്നത്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ ഇന്ത്യ മുന്നണിയിൽ ഒരു വലിയ വിള്ളൽ വീണിരിക്കുകയാണ്. 42 ലോക്സഭാ സീറ്റുകളുള്ള പശ്ചിമ ബംഗാളിൽ ഇന്ത്യ സഖ്യകക്ഷികൾ ഒറ്റയ്ക്കായിരിക്കും മത്സരിക്കുക എന്ന കാര്യം ഉറപ്പായിരിക്കുകയാണ്.